ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ilayada റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു ilayada നമുക്ക് അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ ഏത് പൊടി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിവിടെ ഇതുണ്ടാക്കാനായിട്ട് നല്ല തിളച്ച വെള്ളമാണ് എടുക്കുന്നത്. തിളച്ച വെള്ളത്തിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ജസ്റ്റ് നമുക്കിതിന് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ജസ്റ്റ് ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിന് നന്നായിട്ട് കുഴക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു അയവ് രൂപത്തിൽ നല്ല ടൈറ്റായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഡ്രൈ ആയിട്ട് ilayada പോകുന്നത്. ഇനി നമുക്ക് നല്ല ലൂസ് പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അത് വിചാരിച്ച് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് കുഴച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് അതിലേക്കൊരു 4 ശർക്കര എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ടെടുക്കുക. അതിൽ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഉരുക്കി വരുമ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചിട്ടെടുക്കുക. കല്ലൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇനി ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ 1 കപ്പ് അവിലും കൂടെ ചേർത്തിട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാത്രമല്ല ശർക്കര പാനി മതി കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്തിട്ട് ശർക്കര പാനി ഉണ്ടാക്കി എടുക്കരുത്. ഇനി നമ്മൾ ഇത് അതിലോട്ട് 1 കപ്പ് അവിലാണ് എടുക്കുന്നത്. ആ ഒരു അവിലും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ 6ഓ 7ഓ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു വെള്ളം വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി ചേർത്തിട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലൊരു സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നല്ല മിൽമ നെയ്യോ ഏതെങ്കിലും ഒരു നെയ്യ് നല്ല അടിപൊളിയായിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂൺ ചേർത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ മിൽമ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ഏത് നട്ട്സ് വേണമെങ്കിലും നമ്മൾ നെയ്യിൽ വറുത്തിട്ടിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെയ്യ് അങ്ങോട്ട് ചേർത്ത് വിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു നെയ്യിൻ്റെ ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഞാൻ വഴറ്റിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ വിളയിച്ചത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ട് കൊടുക്കുക. നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്തിട്ട് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി.
ഇനിയിപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് വാഴയിലയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വാഴയില ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് 2 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്തിട്ട് അതിലൊന്ന് എണ്ണ, ഒരു ഓയിൽ എന്തെങ്കിലും തൂവി കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ടിലായിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു തവി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൂടുതൽ വലിയ വലുപ്പത്തിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വലുപ്പത്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാം ഞാനിവിടെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവിക്ക് വേവിക്കാനായിട്ട് ഇതുപോലെ ഹോൾസുള്ളൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇതിലൊരു 8-9 എണ്ണം എല്ലാം കൊള്ളും. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്കൊരു 9-10 എത്രയും വേണമെങ്കിൽ ഇത് ആവിയിൽ വേവിച്ചിട്ടെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കുക. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കാം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.